ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് യുവതലമുറയുടെ പോക്ക് എങ്ങോട്ട്? ഇന്ന് യുവതലമുറ, അതായത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവരുടെ ജീവിതം നശിപ്പിക്കുന്ന വിഷമകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: ഏറ്റവും നല്ലത് ചിന്തിക്കുക, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുക, ഏറ്റവും നല്ലത് പ്രതീക്ഷിക്കുക. നമ്മുടെ വിജയത്തിൽ എന്ന പോലെ മറ്റുള്ളവരുടെ വിജയത്തിലും ആവേശം കൊള്ളുക. കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകൾ ഓർത്ത് വിഷമിക്കാതെ ഭാവിയിലെ മഹത്തായ നേട്ടങ്ങൾക്കായി പ്രവർത്തിക്കുക. മായാത്ത പുഞ്ചിരി നിങ്ങളുടെ.
മദ്യപാനികളെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കെ ഒരു ഡോക്ടർ മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് തെളിയിക്കാൻ ഒരു പരീക്ഷണം നടത്തി. ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം നിറച്ചതും മദ്യം നിറച്ചതുമായ രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നു. ശുദ്ധജലം നിറച്ച പാത്രത്തിൽ ഒരു മണ്ണിരയെ ഇട്ടു. അത് അനായാസം നീന്തി പാത്രത്തിനു മുകളിലേക്ക് വന്നു. മദ്യം നിറച്ച പാത്രത്തിൽ മറ്റൊരു മണ്ണിരയെ ഇട്ടപ്പോൾ സ്വാഭാവികമായും അത് ദ്രവിച്ചുപോയി. ഇതിൽ നിന്നും എന്താണ് മനസ്സിലായതെന്ന് സദസ്സിനോട് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, മദ്യം കഴിച്ചാൽ വയറ്റിലെ കൃമികളെല്ലാം നശിച്ചുപോകും.
താല്പര്യമുള്ളത് മാത്രം നാം ശ്രദ്ധിക്കുന്നു എന്ന് സാരം. പലപ്പോഴും അനുഗ്രഹങ്ങൾ മറഞ്ഞിരിക്കുന്ന നിധികളാണ്.
മൂല്യങ്ങളുടെ ചട്ടക്കൂടുകൾ അന്വേഷിക്കുന്ന യുവതലമുറയ്ക്ക് അത് ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതെ ഇന്നത്തെ സർവകലാശാലകൾ ഉന്നത ബിരുദങ്ങൾ ആർജിക്കുന്ന പ്രാകൃതരെ സൃഷ്ടിക്കുന്നു. ജോലിസ്ഥലത്തും കുടുംബത്തിലും പൊതുവെ സമൂഹത്തിലും സ്വഭാവഗുണം വളർത്തിയെടുക്കണമെങ്കിൽ സദാചാരത്തിലും ധർമ്മനീതിയിലും അധിഷ്ഠിതമായ സാക്ഷരത നേടേണ്ടിയിരിക്കുന്നു. സത്യസന്ധത, ദയ, ധൈര്യം, സ്ഥിരോത്സാഹം, ഉത്തരവാദിത്തബോധം എന്നീ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ശിക്ഷണരീതി അത്യന്താപേക്ഷിതമാണ്. മികച്ച വിദ്യാഭ്യാസ യോഗ്യതകളോടൊപ്പം മൂല്യാധിഷ്ഠിത ശിക്ഷണം ലഭിച്ച വ്യക്തി മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള മൂല്യബോധമില്ലാത്ത വ്യക്തിയേക്കാൾ ജീവിതവിജയം നേടുന്നു. യഥാർത്ഥ വിദ്യ ബുദ്ധിയുടെയും മനസ്സിന്റെയും വളർച്ചയ്ക്ക് കാരണമാകുന്നു. പരീക്ഷകളിലെ ഗ്രേഡുകൾക്ക് വേണ്ടിയല്ല മത്സരിക്കേണ്ടത്, വിജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടിയാണ്. വിജ്ഞാനം വസ്തുക്കളുടെ ഒരു സമാഹാരമാണ്, വിവേകം അതിന്റെ ഫലപ്രദമായ ഉപയോഗവും. പഠിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം. ഓർമ്മിക്കുവാനുള്ള കഴിവാണ് വിദ്യാഭ്യാസം എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. മൂല്യബോധമില്ലാത്ത ശിക്ഷണം സമൂഹത്തിന് ഭീഷണിയാണ്. ഇന്നത്തെ
ഇന്നത്തെ മാതാപിതാക്കൾ പലരും കുട്ടികളെ രണ്ട് മതിലിനുള്ളിൽ ഇരുത്തി മൊബൈൽ ഫോണിൽ ഗെയിമുകൾ കളിപ്പിച്ചും കാർട്ടൂൺ കാണിച്ചുമാണ് അവരെ വളർത്തിയെടുക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്.
സർവകലാശാലകളുടെ പ്രഥമ കർത്തവ്യം തൊഴിൽ പരിശീലനമല്ല, ജ്ഞാനം പ്രദാനം ചെയ്യുക എന്നതാണ്. സാങ്കേതികത്വമല്ല, സ്വഭാവഗുണം പഠിപ്പിക്കലാണ്. എല്ലാവരോടും മാന്യമായി പെരുമാറുന്നവർ, മറ്റുള്ളവരുടെ അയോ അരോചകരമായ സ്വഭാവവിശേഷങ്ങളോട് സഹിഷ്ണുത പുലർത്തുന്നവർ, ഇങ്ങനെയുള്ളവരാണ് വിദ്യാസമ്പന്നൻ. ചുരുക്കത്തിൽ വിവേകത്തോടെയും ധൈര്യത്തോടെയും സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നവർ വിദ്യാസമ്പന്നരാണ്. വിദ്യാഭ്യാസ യോഗ്യതയല്ല, ജ്ഞാനവും മൂഢത്വവും നന്മയും തിന്മയും സദാചാരവും ദുരാചാരവും തിരിച്ചറിയാനുള്ള കഴിവാണ് മനുഷ്യരെ വിദ്യാസമ്പന്നരാക്കുന്നത്. ഇതാണ് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഇല്ലാതായി പോയതും. വിദ്യാലയം വിജ്ഞാനത്തിൻ്റെ നീരുറവയാണ്. ചില വിദ്യാർത്ഥികൾ അതിൽ നിന്നും കുടിച്ച് ദാഹം തീർക്കും. ചിലർ അല്പം നുകരുന്നു. ശേഷിക്കുന്നവർ വെറുതെ കവിൾ കൊള്ളുന്നു. ഇതൊക്കെ ഞാനൊരു പുസ്തകത്തിൽ നിന്നും വായിച്ച ഏതാനും ചെറിയ അറിവുകൾ മാത്രമാണ് കേട്ടോ. ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.